ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കയ്പ്പയ്ക്കയും ഉരുളക്കിഴങ്ങും വെച്ചൊരു ഉപ്പേരിയാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് ആദ്യം ഉരുളക്കിഴങ്ങ് തോലൊക്കെ പോക്കി ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം. അതോടൊപ്പം തന്നെ ഒരു കയ്പ്പയ്ക്കയും ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം. അപ്പോൾ ഉരുളക്കിഴങ്ങും കയ്പ്പയ്ക്കൊക്കെ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിതിനെ ഉണ്ടാക്കാൻ നോക്കാം. ഉണ്ടാക്കാൻ വേണ്ടി ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ചീനച്ചട്ടി ചൂടാകുമ്പോൾ അതിൽ ചൂടായപ്പോൾ അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത്, വെളിച്ചെണ്ണ ചൂടായപ്പോൾ നമുക്കതിൽ കടുകിട്ട് കൊടുക്കാം. കടുകൊക്കെ പൊട്ടിയതിൻ്റെ പൊട്ടി നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ച സവോള ചേർക്കാം. സവോളയോടൊപ്പം തന്നെ കറിവേപ്പില ചേർക്കാം. നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് വഴറ്റി കൊടുക്കാം. ഇത് നന്നായി വഴന്ന് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ച കരി കയ്പ്പയ്ക്കയും ഉരുളക്കിഴങ്ങും കൂടെ ചേർത്ത് കൊടുക്കാം. കയ്പ്പയ്ക്ക് ഉരുളക്കിഴങ്ങ് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം. അതിന് ശേഷം നമുക്കതിലേക്ക് ചതച്ച് വെച്ച മുളക് ചേർക്കാം. ആവശ്യത്തിന് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നമുക്ക് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്കിത് ചെറിയ തീയിൽ അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. വെള്ളമൊന്നും ചേർക്കുന്നില്ല. ചെറിയ തീയിൽ വെച്ചിട്ട് ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം നമുക്ക്. ഇപ്പോൾ നമ്മുടെ കയ്പ്പയ്ക്ക് ഉരുളക്കിഴങ്ങ് വെച്ചുള്ള ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള ഉപ്പേരി കേട്ടോ അത്. കയ്പ്പയ്ക്കേൻ്റെ കയ്പ്പൊന്നും ഇതിൽ ഉരുളക്കിഴങ്ങിനകത്ത് കയറില്ല, നല്ല സ്വാദുണ്ടാവും. ട്രൈ ചെയ്ത് നോക്കണം. അടുത്ത ദിവസം നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.